ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ് ഭാഗവതം മഹാപുരാണം പ്രഥമസ്കന്ധം പതിമൂന്നാം അധ്യായം, അതിൽ പത്തൊമ്പതാമത്തെ ശ്ലോകം ഏഴാമത്തെ ഭാഗമായിട്ട് പറയണു വിദുരര്. ഓം പ്രതിക്രിയാനയസ്യേഹ കുതശ്ചിൽ കർഹിജിൽ പ്രഭോ സയേവ ഭഗവാൻ കാല സർവേഷാം ന സമാഗത. പ്രഭോ ഭഗവാനെ, യസ്യ ആർക്ക് ആണോ ഇഹ ഈ ലോകത്തില് പ്രതിക്രിയ ഒരു പകരം ചെയ്യുക, അത്രയേ ഉള്ളൂ. കുതശ്ചിത് അത് ഏത് വിധത്തിലായാലും വേണ്ടില്ല ഒരു പകരം ചെയ്യാം. കർഹിച്ചത് അത് എപ്പോഴാ പറ്റുക അപ്പോൾ, അതാത് കാലത്ത് എന്നർത്ഥം. എപ്പോഴാ പറ്റുക അവസരം കിട്ടിയാൽ കാത്തിരിക്കുക, അങ്ങനെ ചെയ്യാം. എന്നാ ഇല്ല, അങ്ങനെ ഒരു കാത്തിരിക്കണ ഒരു അവസരം ഇല്ല എന്ന് കൂട്ടാ. സഹ ഭഗവാൻ, ആ ഭഗവാനാണ് കാലഹ, കാലപുരുഷനായിട്ടുള്ള ഭഗവാൻ. സർവേഷാം നഹ സർവ എല്ലാവരും, സർവേഷാം എല്ലാവർക്കും ഒരേപോലെ തന്നെ, നമ്മളെ പോലെയുള്ളവരുടെ അടുത്ത് എല്ലാവർക്കും ഒരേപോലെയാണ് ഭഗവാന്റെ ഒരു ഈ കാലസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ പ്രകടനം. അത് സമാഗതം വന്നു ചേർന്നു. വിദുരര് ധൃതരാഷ്ട്രരെ ഉപദേശിക്കുകയാണ്. പ്രഭോ എന്ന് വിളിക്കാനുള്ള കാരണം രാജാവ്, ഏട്ടൻ, അങ്ങനെ പലതും സ്വതേ ഉണ്ടല്ലോ, ഉണ്ടായിരുന്നല്ലോ. എങ്കിലും അത് ആ ജീവനെ ഉദ്ദേശിച്ചാണ് ഇവിടെ പ്രഭോ എന്ന് വിളിക്കാനുള്ള കാരണം. ധൃതരാഷ്ട്രയെ സംബന്ധിച്ച് ഒക്കെ നെഗറ്റീവാ, പക്ഷേ വിദുരന് ഈ ഒരു കടമ തീർക്കണം. അപ്പം അതുകൊണ്ട് പ്രഭോ ആ ജീവനെ വിളിച്ചു, മുക്തി കിട്ടാറായിരുന്നു അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏത് വിധത്തിലായാലും വേണ്ടില്ല, ഒരു കാലത്തും ആർക്കും തടുക്കാൻ കഴിയാത്ത ഭഗവാൻ പോലും കാലത്തിനെ തടുക്കാറില്ല. അപൂർവമായിട്ട് കാലത്തിനെ നിയന്ത്രിക്കാറുണ്ട്, അത് ഒരിക്കലും സ്റ്റക്ക് ആവാറില്ല. അപ്പോൾ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, കാലത്തിൻ്റെ ഒരു ഗതി അങ്ങനെയാണ്. അപ്പോൾ ആർക്കും തടുക്കാൻ കഴിയാത്തതായിട്ടുള്ള ഈ ഏറ്റവും മഹത്തായിട്ടുള്ള കാലം അങ്ങക്ക് വന്നിരിക്കണു. ഏത് കാലമാണ്? ഇപ്പം നേരത്തെ പറഞ്ഞു, അങ്ങയുടെ കൂടെ ഇതാ മൃത്യുഭയം വന്നിരിക്കണു എന്ന്. അപ്പോൾ ആ മൃത്യുഭയം നമ്മളെല്ലാം ഇപ്പോൾ നൂറ് വയസ്സാവാനാ പോണെ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ നമ്മളൊക്കെ മറയേണ്ടി വരും, എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വരും. മൃത്യുഭയം നമ്മിൽ എത്തിയിരിക്കുന്നു കേട്ടോ. ഇത് പറയുകയാണ്. പ്രതിക്രിയ ന യസ്യ ഇഹ, ഇതിനൊരു വേറെ പ്രതിക്രിയ ഇല്ല, ഒരു പകരം വേറൊരു പ്രവൃത്തി ചെയ്യാനില്ല. എന്തിന്? കാലത്തെ തടുക്കാനായിട്ട്, മരണത്തെ തടുക്കാനായിട്ട്. ഭഗവാൻ എന്താണോ വിധിച്ചത് ആ വിധി ആണ് സ്വതേ ദൈവം. ദൈവം എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ വിധിയാണ്. അപ്പോൾ ദൈവഹിതം ആണ് അത് സാരം.
അത് ജ്യോതിഷം, അത് വേറെ വിഷയമാണ്. ഇവിടെ ദൈവം എന്താണോ വിധിച്ചത് അത് സംഭവിച്ചിരിക്കും. അത് കാലപുരുഷനാൽ ആണ് സംഭവിക്കുക. അതിന് പ്രതിക്രിയ എന്ന അതിനൊരു വേറെ ഒരു തടുക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിഹാരമോ ഒന്നുമില്ല. പ്രതിക്രിയ ഇല്ലാത്തൊരു സാധനമാണ് യസ്യ ഇഹ കുതശ്ചത് എപ്പോഴായാലും ശരി, കർഹിച്ചത് ഏതെങ്കിലും തരത്തിൽ ഏതു വിധത്തിലായാലും വേണ്ടില്ല. അത് ഏത് കാലത്തെ, കുതശ്ചിത് എന്ന് പറഞ്ഞാൽ ഏത് വിധത്തിലും, കർഹിച്ചത് എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും. അപ്പോൾ എപ്പോഴും ഇത് പ്രതീക്ഷിച്ചിരിക്കണം നമ്മളെല്ലാവരും. അപ്പം അതുകൊണ്ട് ആ ജീവനെ സംബോധന ചെയ്തു പ്രഭോ. ഏട്ടനാണ്, രാജാവാണ്, ആയിരുന്നു, ഏട്ടനാണല്ലോ. സ ഏവ ഭഗവാൻ കാലഹ, ആ അതാണ് ഈശ്വര ഭഗവാനായിട്ട് കാലപുരുഷനായിട്ട് ഉള്ളത്. സർവേഷാം നഹ സമാഗത, എല്ലാവർക്കും അത് വന്നു ഭവിക്കും. കൂട്ടത്തിൽ നമുക്കും വന്നു ഭവിക്കും. നമ്മൾ അന്യരല്ല, അതിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് അപ്പം അതുകൊണ്ട് ഏട്ടാ സമയമായിരിക്കുന്നു, കാലൻ ഇതാ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരികയാണ്, ഉടനടി എത്തും. അപ്പം അതുകൊണ്ട് വേഗം തന്നെ ആർക്കും തടുക്കാൻ പറ്റാത്തതായിട്ടുള്ള ഈ കാലപുരുഷന് വിധേയനാവുക. നമുക്ക് എതിർക്കാൻ കൂട്ടിയാൽ പറ്റില്ല, മാറ്റിവെക്കാൻ കൂട്ടിയാൽ പറ്റില്ല, അതിനൊരു പരിഹാരമില്ല. തടുക്കാനോ ഒന്നിനും പറ്റാത്തത് കൊണ്ട് അത് ഏത് വിധത്തിലും ഏത് കാലത്തിലും നമ്മിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അതിനു വേണ്ടി കാത്തിരുന്നോളൂ. പ്രതി പ്രതിക്രിയ ന യസ്യ ഇഹ, ഇവിടെ പ്രതിക്രിയ ഇല്ലാത്തതാണ് ഇത്. കുതശ്ചിത് കർഹിജിൽ പ്രഭോ, കുതശ്ചിത് ഏത് വിധത്തിലായാലും വേണ്ടില്ല. അതേപോലെ തന്നെ കർഹിജിത് എപ്പോൾ വേണമെങ്കിലും വരാം. സ ഏവ ഭഗവാൻ കാലഹ, അത് ഭഗവാൻ കാലപുരുഷൻ തന്നെയാണ്. സർവേഷാം ന സമാഗത, എല്ലാവർക്കും വന്നു ചേരുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ നമുക്കും ഈ കാലപുരുഷൻ ഇത്ര കാലം മതി ജീവിച്ചത് എന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്ക് പോവാറായിട്ടോ ഏട്ടാ, നമ്മൾ മരിക്കുകയിട്ടോ എന്ന് പറഞ്ഞു. നേരത്തെ മൃത്യുഭയം പശ്യ ഇതം ഭയം ആഗതം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത് കാലം വന്നിരിക്കുന്നു, ഇനി നമുക്ക് വേറൊന്നും ചെയ്യാനില്ല, പോവാ. പ്രതിക്രിയാ നയസ്യേഹ കുതശ്ചിൽ കർഹിജിൽ പ്രഭോ സയേവ ഭഗവാൻ കാല സർവേഷാം ന സമാഗതാം. ഇവിടെ ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഇത് പേടിപ്പിക്കാനല്ല. നമുക്കൊക്കെ ആണെച്ചാൽ ഇങ്ങനെ പറഞ്ഞാൽ പേടിയാണ് ഉണ്ടാവുക. ധൃതരാഷ്ട്രർക്കും ഈ മകൻ മരിക്കുക എന്ന രീതിയിലായിരുന്നു കൂടുതൽ പേടിയുണ്ടായിരുന്നത്, സങ്കടവും ഒക്കെ ഉണ്ടായത്. ഇവിടെ ധൃതരാഷ്ട്രർക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയമല്ല ഉണ്ടായത്, ആയോ എന്നാണ് തോന്നിയത്. പൂർവ കാലങ്ങളിൽ ഈ ജനിച്ചിട്ട് ഇത്രയും കാലം ചെയ്ത പല പ്രശ്നങ്ങളും ചീത്തകളാണ്. പ്രശ്നത്തിനൊന്നും പരിഹാരം കണ്ടില്ല, അതൊക്കെ വലിയ അബദ്ധമായിപ്പോയി. അപ്പോൾ ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് എന്നാൽ ശരി എന്ന് പറയുകയാണ് ഉണ്ടായതെന്ന് സാരം. മാറി, നല്ലോണം മാറി. അതാണ് ഇനി ഇരുപതാമത്തെ ശ്ലോകം. യേന ചൈവാഭിപന്നോയം പ്രാണൈ പ്രിയതമൈരപി ജന സദ്യോ വിയുജ്യേത കിമുത അന്യൈർധനാദിഭി. പിന്നെ വിദുരരെ വീണ്ടും ഉപദേശിക്കുകയാണ്. ഇതിന് വിതുരനീതിയായിട്ട് മാറും. അത് മൂന്നാമത്തെ സ്കന്ധത്തിലാണ് ഇനി പറയുക. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇവിടെ കുറച്ച് സൂചിപ്പിച്ചു, അവിടെയും കുറച്ച് സൂചിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അത് പൂർണ്ണമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു, വിതുരരായതുകൊണ്ട് പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും ആ സമയത്ത്. ഏന യാതൊന്നിനാൽ അഭിപന്ന അഭിപന്നഹ ഇപ്പോൾ എത്തപ്പെട്ടത് യാതൊരു കാരണം കൊണ്ടാണോ? ഇപ്പൊ ഈ കാലപുരുഷനാണ്, ഇത്രയും കാലം ജീവിച്ചതിന് ശേഷം നീ മതി ജീവിക്കാൻ, ജീവി ജീവിതം കഴിഞ്ഞിരിക്കണു കേട്ടോ, പോവുക എന്ന് പറഞ്ഞാൽ പോവല്ലാണ്ട് പറ്റില്ല. അപ്പോൾ അഭിപന്നഹ ഇപ്പൊ ഇതാ പ്രാപി പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അയം ജനഹ ഈ ജനം പ്രിയതമൈഹി ഏറ്റവും ഇഷ്ടത്തോടു കൂടിയിട്ട് നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒന്നാണ് പ്രാണൈഹി. എല്ലാ പ്രാണങ്ങളെയും, ദശപ്രാണങ്ങളാണ് വരിക. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗൻ, കൃകലൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ, ഇങ്ങനെ പത്ത് പ്രാണങ്ങൾ. അതിൽ അഞ്ച് പ്രാണങ്ങൾ ഊർധ്വപ്രാണങ്ങൾ, അഞ്ച് പ്രാണങ്ങൾ അധപ്രാണങ്ങൾ. അത് ശരീരത്തിൻ്റെ ഉള്ളിൽ ഈ സ്വീകരിക്കുന്നതും താഴത്തേക്ക് പോകുന്നതും മുകളിലേക്ക് പോകുന്നതും എല്ലാ ദിക്കിലേക്കും എത്തുന്നതും സമമായിട്ട് നിർത്തുന്നതും. ഇപ്പം ഈ പ്രാണോർജം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവർത്തന ശേഷിയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഊർധ്വപ്രാണങ്ങൾ അഞ്ചെണ്ണം. അതേപോലെ തുമ്മൽ, കോട്ടുവ, ഛർദി, അധോവായു ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ അധപ്രാണങ്ങൾ ചെയ്യണം. ജീവൻ ഈ പ്രാണങ്ങളോട് കൂടിയിട്ടാണ് ഇപ്പോൾ ശരീരത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ പ്രാണങ്ങളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടി പെല പോകുന്നവരെ എന്നാവാം, അതല്ലെങ്കിൽ ഒരു വർഷം വരെ എന്നാവാം, അത് കൃത്യമായിട്ട് പറയാൻ അറിയില്ല. ഏതായാലും അത്രയും കാലം നമ്മുടെ കൂടെ അവിടെ ഉണ്ടാവും. അത് അതിൻ്റെ ഒരു കൂടിച്ചേരൽ ഉണ്ടായതുകൊണ്ട് അതിനെ മുഴുവനായിട്ടും ലയിപ്പിക്കണം. അതിനുള്ള കർമ്മങ്ങളാണ് പിതൃ പിണ്ഡാദികൾ. ഊർധ്വലോക ഗമനത്തിന് വേണ്ടിയിട്ട് ഊർധ്വദൈഹിക കർമ്മങ്ങൾ എന്നാണ് അതിന് പറയുക. അതാണ് ശ്രാദ്ധം, ബലി തൊട്ടുള്ള സ പിണ്ഡം, സപിണ്ഡി, അഷ്ടകാശ്രാദ്ധം എന്നൊക്കെ പറയും. ഇങ്ങനെ ധാരാളമുണ്ട്, വിധികൾ ധാരാളമുണ്ട്. സംസ്കാരം തൊട്ടുള്ള എല്ലാം അതിൽപ്പെട്ടതാണ്. അപ്പം അത് പ്രാണൻ എപ്പോഴാണോ ഈ ജീവന്റെ ഈ കെട്ടുപാടുകളെ മുഴുവൻ ഇവിടെ ഉള്ളതിനെ ഈ ശരീരത്തിൽ നിന്നും വേർപെടുത്തുന്നത്, അങ്ങനെ വേർപ്പെടുത്തി കഴിഞ്ഞാലേ നമുക്ക് ചെയ്യുന്ന കർമ്മങ്ങളെ മുഴുവൻ ഈ ജീവനായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ജീവന് കിട്ടിയാലേയാണ് ശുദ്ധി കിട്ടുള്ളൂ, അപ്പോഴാണ് മുക്തിക്ക് അർഹത കിട്ടുള്ളൂ.
അപ്പോൾ ഇത് പ്രാണങ്ങൾ ഇതാ അങ്ങ് സൂക്ഷിച്ചിട്ട് കാര്യമില്ല, വിടാൻ പോവുകയാണ്. ഏറ്റവും ഇഷ്ടം പ്രാണങ്ങളാണ്. ആ പ്രാണൈഹി അപി സദ്യഹ വിയുജ്യേത. ഇപ്പോൾ ഈ ജനങ്ങൾ എന്ന് പറയുന്ന നമ്മളൊക്കെ എല്ലാവരും എപ്പോഴാണോ ഇത് ഭഗവാൻ തിരിച്ചെടുക്കുന്നത്, അപ്പോൾ ഈ പ്രാണങ്ങളോട് കൂടിയിട്ട് നമുക്ക് ജീവന് ഈ ശരീരത്തെ ഉപേക്ഷിക്കേണ്ടി വരും. മനസ്സിനെ ഉപേക്ഷിക്കാൻ സാധിക്കൂല, മനസ്സൊപ്പം പോവും. അങ്ങനെ അന്യൈഹി ധനാധിപി കിമുത, പിന്നെ ഇപ്പോൾ ബാക്കിയുള്ളത് ധനം തൊട്ടുള്ളത് ഇവിടെ ഇപ്പോൾ സുഖിച്ച് ഉണ്ട് കഴിയാണ്. അപ്പോൾ ഇതൊക്കെ ഉപേക്ഷിച്ചോളൂ, അങ്ങേക്ക് മരണം വന്നിരിക്കണം. പ്രാണങ്ങളെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലും എന്താ പോവാൻ പോവാണ്. അപ്പോൾ പിന്നെ അങ്ങയുടെ കയ്യിൽ സ്വന്തം ആ മാലയുണ്ട്, മറ്റേ രാജ രാജാവാണല്ലോ, പലതും പലതും ഉണ്ടേ. അപ്പോൾ ഇതൊന്നും കെട്ടിപ്പിടിക്കണ്ട, പോവുക, ഒന്നും എടുക്കണ്ട, വെറും കൈയോടെ വന്നിട്ടുണ്ട്, വെറും കൈയോടെ പോകണം. അതുകൊണ്ട് പുറപ്പെട്ടോളൂ. ഏന ച ഏവ അഭിപന്നഹ അയം. ഏന യാതൊരു കാരണം കൊണ്ടാണോ, ഈ കാലപുരുഷന്റെ പ്രേരണയാണ്, ആ പ്രേരണ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക, വേർപാടെന്നുള്ളത് സംഭവിക്കുക. അത് ച ഏവ അത് തന്നെ ഇപ്പോൾ അഭിപന്നഹ പ്രാപിക്കപ്പെട്ടിരിക്കുന്നു, ഇവിടെ എത്തിയിരിക്കുന്നു. അത് പ്രാണൈഹി പ്രിയതമൈഹി അഭി, പ്രാണങ്ങളാണ് ഏറ്റവും പ്രിയതമം, മാക്സിമാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മുടെ പ്രാണങ്ങളാണ്. നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് പ്രാണങ്ങളെ സംരക്ഷിച്ചാലാണ് കിട്ടുക. അപ്പൊ അത് ഏറ്റവും പ്രിയതമാണ്, ഏറ്റവും ഇഷ്ടമാണ്. അത് ജനഹ സദ്യോ വിയുജ്യത, എല്ലാ ജനങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഉപേക്ഷിക്കേണ്ടി വരും മരണകാലം വന്നു കഴിഞ്ഞാൽ. കാലം വന്ന് വിളിച്ചാൽ പോയേ പറ്റൂ. കിം ഉദ അന്യൈഹി ധനാദിഭി, കിം ഉദ അന്യൈഹി ധനാദിഭി, കിം എന്ത്, ഉദ പറയട്ടെ. അപ്പോൾ ഇപ്പോൾ തന്നെ അത് എന്ത് ചെയ്യണം? ഉപേക്ഷിക്കുക തന്നെ വേണം. പിന്നെ ഇപ്പോൾ ബാക്കി ധനം തൊട്ടുള്ള കാര്യങ്ങൾ അന്യൈഹി ധനാദിഭി, പിന്നെ ഇപ്പോൾ ധനം തൊട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? കിം ഉദ അന്യൈ ധനാദിഭി, എന്തെങ്കിലും പറയാനുണ്ടോ ഇനി? വേറെ ഒന്നും പറയാനില്ല. കിം ഉദ എന്താ പറയാ? ഒന്നും പറയാനില്ല. ഏന ച ഏവ അഭിപന്നഹ അയം, ഏതൊരു കാരണം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ വന്നു ചേർന്നതായിട്ടുള്ള, അങ്ങേക്കും എനിക്കുമൊക്കെ വന്നു ചേർന്നതായിട്ടുള്ള അഭിപന്നഹ അയം എന്ത്? മരണം കാലമായിരിക്കണമെന്നർത്ഥം. പ്രാണൈഹി പ്രിയതമൈഹി അഭി, ആ സമയത്ത് പ്രാണങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ആ പ്രാണങ്ങളെ കൂടി ജനഹ സദ്യോ വിയുജ്യത, എല്ലാ ജനങ്ങളും ഉപേക്ഷിക്കണം വളരെ പെട്ടെന്ന്. ആശു ആണ് സദ്യോ വേഗം പെട്ടെന്ന്, വിയുജ്യത അത് ഉപേക്ഷിക്കുക തന്നെ വേണം, ഉപേക്ഷിച്ചിരിക്കും. കിം ഉദ എന്താ പറയാനുള്ളത്? ഇനി എന്ത് പറയാൻ? ഉദ എന്ന് പറഞ്ഞാൽ പറയുക. ഇനി എന്താ പറയാനുള്ളത്? അന്യൈഹി ധനാദിഭി, മറ്റുള്ള ധനം തൊട്ടുള്ള ഓരോന്നും സംഭരിച്ച് വെച്ചിട്ടുണ്ടാവും പലതേ, ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് ആകെ ഉണ്ടാകുന്നത് നമ്മുടെ ബാക്കി എന്നത് യശസ് ആണ്. നാം ചെയ്തതായിട്ടുള്ള കർമ്മങ്ങളുടെ സദ്ഫലമാണെങ്കിൽ സദ്യശസ്സായിട്ടിരിക്കും, ദുഷ്കൃതങ്ങളാണെങ്കിൽ അത് ദുര്യശസ്സായിട്ട് ഉണ്ടാവും. അപ്പൊ ദുഷ്കൃതങ്ങൾ ചെയ്യണ്ട, നല്ലത് ചെയ്താൽ നമുക്ക് ആ സദ്യശസ് ഉണ്ടാവും. ഏന ച ഏവ അഭിപന്നോയം പ്രാണൈ പ്രിയതമൈരപി ജന സദ്യോ വിയുജ്യേത കിമുത അന്യൈ ധനാദിഭി. ഇനി ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. പിതൃഭ്രാതൃ സുഹൃത് പുത്ര ഹതാസ്തേ വിഗതം വയ ആത്മാ ച ജരയാഗ്രസ്ത പരഗേഹമുപാസസേ. തേ അങ്ങയുടെ ധൃതരാഷ്ട്രരുടെ പിതൃ ഭ്രാതൃ സുഹൃത് പുത്രാഹ, പിതൃ അച്ഛൻ, ഭ്രാതൃ സഹോദരൻ, സുഹൃത്ത് സുഹൃത്തുക്കള് സഖാക്കള്, പുത്രാഹ പുത്രന്മാര്, ഹതാഹ എല്ലാവരും മരിക്കപ്പെട്ടു. മുത്തശ്ശൻ തൊട്ടുള്ളവര് മരിച്ചിട്ടുണ്ടാവും. പിന്നെ പിതൃ പിതൃക്കള്, അത് സ്വതേ ഒന്നിച്ചാ പറയാ, അച്ഛൻ അമ്മ അങ്ങോട്ട് മുകളിലേക്ക് ഒന്നിച്ച് പിതൃക്കളെന്നാ പറയാ. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴും വരും പിതൃക്കളാണ്. നമുക്കിപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ പിതൃക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല, മരിച്ചു പോയവരാ പിതൃക്കള് എന്നേ പറയുള്ളൂ. അപ്പോൾ പിതൃസ്ഥാനീയൻ എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ അച്ഛൻ ഉണ്ടാവില്ല, അപ്പോൾ ചെറിയ അച്ഛനോ ഒക്കെ ഉണ്ടാവുക. അപ്പോൾ പിതൃസ്ഥാനീയൻ എന്നാ പറയാ. പിതൃസ്ഥാനീയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇതന്നെയാണ് അർത്ഥം. അത് ദത്തുപുത്രൻ പിതൃസ്ഥാനീയനാണ്. ഇപ്പോൾ അച്ഛ ദത്തുപുത്രന്റെ വളർത്തച്ഛൻ പിതൃസ്ഥാനീയനാണ്. അപ്പം അത് മരിച്ചുപോയ ആളുടെ എന്നുള്ള അർത്ഥത്തിലല്ല. സ്വതേ പിതാക്കള് എന്ന് പറയുമ്പോൾ അത് അച്ഛനെയും അമ്മയും കൂടിയിട്ടും അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ഭാവം. നമ്മൾ മലയാളത്തിലായതുകൊണ്ട് പിതൃക്കളെന്ന് പറയുമ്പോൾ മരിച്ചുപോയവർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ കണക്കാക്കാറുണ്ട്, പ്രേതം എന്ന അവസ്ഥയ്ക്ക്. ഏതായാലും ഇവിടെ പിതൃ, അപ്പോൾ അച്ഛൻ പരമ്പര തൊട്ട് എല്ലാവരും പോയി. ഇനിയോ ഭ്രാതൃ സഹോദരങ്ങൾ, ആകെ പാണ്ഡുണ്ടായിരുന്ന അത് പോയി. പിന്നെ ഞാൻ പിതൃ, പിന്നെ സുഹൃത്ത്, പിന്നെ ഭ്രാതാക്കളായിട്ട് കണക്കാക്കുന്നവർ കുറേയുണ്ട്, അപ്പോൾ അവരും പോയി. ഇനി സുഹൃത്തുക്കൾ, ധാരാളം സുഹൃത്തുക്കൾ, അവരൊക്കെ പോയി. പുത്രാഹ, നൂറ് പുത്രന്മാരുണ്ടായിരുന്നു, എല്ലാവരും പോയി. ഒരു പുത്രൻ യുയുത്സു പറഞ്ഞ ഒരു വൈശ്യന്റെ വൈശ്യസ്ത്രീയിൽ ധൃതരാഷ്ട്രർക്ക് ഒരു പുത്രൻ ഉണ്ട്, അത് ഒഴിച്ച് ബാക്കി എല്ലാവരും പോയി. അപ്പൊ ഇവരെല്ലാവരും ഹതാഹ, വധിക്കപ്പെടാണ്ടായി, വെറുതെ മരിക്കല്ലാണ്ടായി. അതൊക്കെ അങ്ങക്ക് ദുഃഖം ഉണ്ടാക്കണം, ദുഃഖം ഉണ്ടാക്കിയിട്ടില്ല അങ്ങക്ക്. അപ്പൊ ഒരു വിവരവും ഇല്ലാതെ അർത്ഥം. നമുക്ക് നമ്മുടേതായിട്ടുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ ദുഃഖം ഉണ്ടാവില്ലേ? ദുഃഖം ഉണ്ടാവും. ധൃതരാഷ്ട്രർക്ക് ആ ദുഃഖം ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങേക്ക് ഒരു വിവരമില്ല. ഇനി യഥാർത്ഥത്തിൽ ജ്ഞാനം നേടി നിൽക്കൂട്ടാ, അങ്ങനെയാണെച്ചാലും ദുഃഖം ഉണ്ടാവില്ല. അപ്പോൾ ഒട്ടും വിവരമില്ലാത്തവർക്കും ദുഃഖം ഉണ്ടാവില്ല, എല്ലാ വിവരവും ഉള്ളവർക്കും ദുഃഖം ഉണ്ടാവില്ല. നമ്മൾ ഈ ഇടയിൽ പെട്ട് കിടക്കണവർക്കാണ് നമ്മുടേതായിട്ടുള്ള ആളുകളാണ് എന്ന് നമ്മൾ ധരിക്കുകയാണോ തെറ്റിദ്ധരിക്കുകയാണോ എന്ന് വെച്ചില്ല. അതല്ല അച്ഛാ അച്ഛനും അമ്മയും തമ്മിൽ ഭാഗം വയ്ക്കുക, അച്ഛനും മകനും തമ്മിൽ ഭാഗം വയ്ക്കുക, അത് ഭാര്യയും ഭർത്താവും കൂടിയിട്ടടക്കം ഭാഗം വയ്ക്കണ്ടേ, അത്രയ്ക്കുണ്ട് ഇപ്പോളേ. ഇപ്പൊ ബാക്കിയൊന്നും പറയാനില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഇവരെല്ലാവരും അങ്ങയെ വിട്ടു പോയിരിക്കണു. പിതൃക്കള്, സഹോദരന്മാര്, മറ്റേ സുഹൃത്തുക്കള്, പുത്രാഹ, ഇവരെല്ലാവരും വിട്ടുപോയത് എങ്ങനെയാ? ഹതാഹ, വധിക്കപ്പെടുകയുണ്ടായത്. പിന്നെയോ വയഹ വിഗതം, വയസ്സോ വയഹ വയസ്സ് വിഗതം കുറേ ആയിരിക്കണു, കുറേ പോയി, വിഗതം പോയിരിക്കണു, ഒരുപാട് പോയിരിക്കണു, വയസ്സാച്ച ഒരുപാട് കഴിഞ്ഞിരിക്കണു. ആത്മാച്ച ഈ ശരീരമാവട്ടെ, ഇവിടെ സാധാരണ ആത്മാവ് എന്നുള്ളത് ശരീരം, അതങ്ങനെയാണ് സംസ്കൃതത്തിൽ ചില അങ്ങനെയുണ്ട്. നമ്മൾ ആത്മാവ് എന്ന് പറയുമ്പോൾ സാധാരണ ജീവാത്മാവ്, അതല്ലെങ്കിൽ പരമാത്മാവ്, അത്രേ പറയാറുള്ളൂ. ഇവിടെ ശരീരത്തിനെ ഞാൻ എന്ന് തെറ്റിദ്ധരിക്കുന്ന മോഹത്തിൽപ്പെട്ടത് കൊണ്ട് ആത്മാ എന്ന് പറയുമ്പോൾ ശരീരം ആണ്. ഇരുപത്തഞ്ചാമത്തെ തത്വമാണ് ശരീരം. അപ്പൊ അതുകൊണ്ട് ഈ ശരീരം ആത്മാച്ച ഈ ശരീരവും ജരയാഗ്രസ്ത, ദേഹ എന്ന് വേണിച്ചാൽ വയ്ക്കാം. അപ്പൊ നമ്മൾ പിതൃഭ്രാതൃ സുഹൃത് പുത്ര ഹതാസ്തേ വിഗതം വയ ദേഹാച്ച ദേഹം ച ജരയാഗ്രസ്ത എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ ആത്മാച്ച, ഇവിടെ ഈ മനസ്സിനും ജീവനും കൂടിയിട്ടൊരു ബന്ധമുണ്ടല്ലോ, അതുകൊണ്ട് ഈ ജീവന്റെ മനസ്സിനും എന്ത് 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 പറ്റിയിരിക്കണു? ജരയാഗ്രസ്ത, ജര ബാധിച്ചിരിക്കണു, ജരാനരകൾ, അതായത് വൈരാഗ്യം വരാൻ തുടങ്ങിയിരിക്കണു എന്നർത്ഥം. തലയൊക്കെ നരച്ച് കുറച്ച് എന്ന കൂട്ടത്തിൽ മനസ്സിനും അതേപോലെ തന്നെ വന്നു. അപ്പൊ അതുകൊണ്ടാണ് ആത്മാച്ചാന്ന് എഴുതാൻ കാരണം. അല്ലാണ്ട് ദേഹം ച എന്നുള്ളത് കവിക്ക് അറിയാഞ്ഞിട്ടല്ല. ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹമല്ല, ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവുമല്ല, രണ്ടും രണ്ടുതന്നെയാ. എങ്കിലും ആത്മാച്ച ശരീരം, ശരീരവും അവിടെ പറയാനുള്ള കാരണം ഇതാണ്. ഈ ജീവൻ ശരീരത്തോട് കൂടിയിട്ടുള്ള മനസ്സിനെയാണ് ഇത് മായ മായ വരുകൊണ്ടാണ് രണ്ടും കൂടിയിട്ട് ബന്ധപ്പെട്ടത്. ഇപ്പൊ മൂന്നും കൂടി ഒരു ബന്ധമുണ്ട്. ഈ ശരീരവും അതിൻ്റെ ഒപ്പം നിൽക്കുന്നതായിട്ടുള്ള പ്രാണനും അത് രണ്ടും കൂടിയിട്ട് ഒന്ന് എന്ന് കണക്കാക്കുക. അതേപോലെ ജീവനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഈ ജീവന്റെ കൂടെ നിൽക്കുന്നതായിട്ടുള്ള മനസ്സും, അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ഈ ബന്ധത്തില് മനസ്സ് ഇതിനോട് ചേർക്കപ്പെട്ടത് കൊണ്ട് അത് ആത്മാവ് എന്ന നിലയ്ക്ക് നാം നമ്മൾ അതിനെ കണക്കാക്കണം. അതുകൊണ്ട് ആത്മാ എന്ന് പറഞ്ഞു. കാരണം മനസ്സിനാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചത്. നമ്മൾ ജീവനെ ആ രീതിയിൽ കുറച്ച് കാണാറുണ്ട്. രണ്ട് രണ്ടുതന്നെയാണ്, എല്ലാവർക്കും അറിയാം. എങ്കിലും അപ്പൊ അതുകൊണ്ട് ആത്മാച ശരീരവും ജരയാഗ്രസ്ത, മനസ്സും ശരീരവും ഒരേപോലെ ജര വന്ന് ബാധിച്ചേർക്കണം.
വേണമെന്ന് വിചാരിക്കാൻ പോലും പറ്റില്ല. കുറച്ച് പ്രായം കഴിഞ്ഞാൽ, അപ്പോൾ ഈ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അറുപതിൻ്റെ ചൊറി എന്നൊക്കെ പറഞ്ഞിട്ടേ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ തോന്നും. അതങ്ങോട്ട് തൊണ്ണൂറ് കഴിഞ്ഞാൽ വെച്ചാൽ ശരീരം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല വെച്ചാൽ പിന്നൊന്നും തോന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് മരിക്കാറായിരുന്നു. നൂറ് വയസ്സ് കഴിഞ്ഞ് നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് അങ്ങനെ കടന്നു പോയി എന്ന് കൂട്ടുക. അപ്പോൾ പിന്നെ മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ആ സമയത്ത് മറ്റു കാര്യങ്ങളൊന്നും പറ്റില്ല. അതേപോലെ തന്നെ വേണമെന്ന് തോന്നുകയേ ഇല്ല, കണ്ടാലും വേണ്ട, അതൊക്കെ നിങ്ങൾ എടുത്തോളി, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ജരയാഗ്രസ്ത, അപ്പോൾ ജരാനര മനസ്സിനെയും ബാധിച്ചിരിക്കണു. പരഗേഹം അന്യഭവനത്തെ ഉപാസത്തെ ഉപാസിക്കുന്നു. അപ്പൊ ഈ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു, അതുകൊണ്ട് ആ ആള് വീട് ഉപേക്ഷിച്ച് മറ്റൊരു വീട് കിട്ടുമെന്ന് നോക്കുക, അല്ലെങ്കിൽ വാടകയ്ക്കെങ്കിലും എന്ന രീതിയിൽ ചിന്തിക്കും. എന്ന കൂട്ടത്തിലെ ജീവൻ ഈ ശരീരം കൊണ്ട് ഇനി ഒന്നും പറ്റാണ്ട് ചെയ്യണം. ധൃതരാഷ്ട്രക്ക് സ്വതേ കേടൊന്നുമില്ല, പക്ഷെ ഇവിടെ മുക്തിക്ക് സമയമായി, അതുകൊണ്ട് നേരിട്ട് കാട്ടിൽ പോയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ സമയം വന്നു കഴിഞ്ഞാൽ ശരീരം ടപ്പ് വീഴും, ഹാർട്ട് അറ്റാക്ക്. അപ്പോൾ വേറൊന്നും പറയാനില്ല. അതുകൊണ്ട് സമയമായിരിക്കുന്നു പോവുക. ദേഹം അന്യ ദേഹം ഉപേക്ഷിക്കണം. എന്നിട്ട് ഈ ജീവൻ അന്യദേഹത്തെ ഉപ കാത്തിരിക്കുകയാണ്, പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ ദേഹം വിട്ടാലല്ലേ ജീവന് മറ്റൊരു ദേഹത്തെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങ് വേഗം തന്നെ തയ്യാറായിക്കോളൂ. പിതൃ ഭ്രാതൃ സുഹൃത് പുത്ര പുത്രാഹ ഹതാഹ, ഇവര് എല്ലാവരും അച്ഛൻ, സഹോദരൻ, സുഹൃത്തുക്കള്, മക്കള് എല്ലാവരും കൊല്ലപ്പെട്ടു. തേ വിഗതം വയഹ, അങ്ങേക്കാണെച്ചാലോ വയസ്സ് എത്രയായി, ഒരുപാട് പോയിരിക്കണം. വിഗതം എല്ലാം നഷ്ടപ്പെട്ടിരിക്കണം. ഇത്രയും കാലത്ത് ആയുസ് നഷ്ടപ്പെട്ടു എന്ന് പറയാൻ കൂടുതൽ നല്ലത്, വയസ്സ് അത്രയും കൂടുതലായി. പിന്നെയോ ആത്മാച്ച ജരയാഗ്രസ്ത, ജീവന്റെ ഈ മാനസികമായിട്ടൊരവസ്ഥ പോലും ജര വന്ന് ബാധിച്ചിരിക്കണം. അപ്പൊ ശരീരം മൊത്തം ജരയാണ്, ജരാന്തര വന്നിരിക്കണം. വൈരാഗ്യം ശരിക്കും ആ മട്ടായാണ് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാ. പരഗേഹം ഉപാസത മാത്രമല്ല കുറച്ചുകൂടി സുഖിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ട് മറ്റൊരു ദേഹത്തെ വേണമെന്ന് ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ അങ്ങ് എത്തിയിരിക്കണം. അതുകൊണ്ട് ഇതിനെ വിട്ടോളൂ. അപ്പൊ നിയമമായി എന്നർത്ഥം. നമ്മളെപ്പോഴാണ് നമ്മുടെ ശരീരത്തെ ഉപേക്ഷിക്കുക? നമുക്കിനി ഒന്നും പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ഉപേക്ഷിക്കുക. പിതൃഭ്രാതൃ സുഹൃൽ പുത്രാഹ ഹതാഹ തേ വിഗതം വയ ആത്മാ ച ദേഹം ച ജരയാഗ്രസ്തഃ പരഗേഹം ഉപാസസേ മനഃ ച ജരയാഗ്രസ്ത പരഗേഹം ഉപാസതേ. അപ്പോൾ ആത്മാ, ദേഹം, മനഃ എന്നൊക്കെ അതിലെ അർത്ഥം. ഒന്ന് പ്രാണോർജം ഇല്ലാണ്ടേ, പ്രാണഹ ച ഒന്നുമില്ലാണ്ടേ, ഈ നാലും അതിൽ പെടും.
പിതൃഭ്രാതൃ സുഹൃൽപുത്രാ ഹതാസ്തേ വിഗതം വയാ ആത്മാ ച ജരയാഗ്രസ്ത പരഗേഹമുപാസസേ. ഇപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം കൂടി പറഞ്ഞു. പ- പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്. നമ്മൾ ഏഴാമത്തെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. ഏഴും ഇരുപത്തൊന്നും നേരിട്ട് മാത്തമാറ്റിക്കലി കണക്റ്റഡ് ആണ്. സപ്തധാതുക്കൾ അങ്ങനെ ഒരുപാടുണ്ട് ഏഴിന്റെ കാര്യത്തിൽ. അപ്പോൾ ഇരുപത്തൊന്നും ഏഴിന്റെ മൂന്ന്, അതും മൂന്നും ഏഴും ഒരുപാട് സംഖ്യകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ധാരാളം വിസ്തരിക്കാനും പ്രാ- ഇതൊക്കെ പറയാനുണ്ട്. അത് അടുത്തതിൽ പറയാം. ശ്രീ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ.